Amrithatheertham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഹ്രസ്വമായ ഒരു ഗുണപാഠ കഥ പറയാം. അലക്സാണ്ടറും ജേക്കബും ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ഒരിക്കൽ അവർ രണ്ടുപേരും കൂടി ഒരു യാത്ര പോയി. നടന്നാണ് ആ യാത്ര. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ രണ്ടുപേരും തമ്മിൽ എന്തോ പറഞ്ഞ് വാക്കുതർക്കമുണ്ടായി. അതിനിടയിൽ അലക്സാണ്ടർ ജേക്കബിനെ തല്ലി. ആത്മാർത്ഥ സുഹൃത്തുക്കളായതുകൊണ്ട് അവർ അങ്ങനെ വഴക്കൊന്നും ഇടാറ് പതിവില്ലായിരുന്നു. പക്ഷേ ഇത് ജേക്കബിനെ വല്ലാതെ വേദനിപ്പിച്ചു. ജേക്കബ് അവിടെ ഇരുന്ന് ആ പൂഴി മണലിൽ എഴുതി വെച്ചു, എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്നെ അടിച്ചു, എനിക്കത് വല്ലാതെ വേദനിച്ചു എന്ന്. അങ്ങനെ കുറച്ചു നേരം അവിടെ വിശ്രമിച്ചിട്ട് വീണ്ടും അവർ രണ്ടുപേരും യാത്ര തുടരുകയാണ്. അങ്ങനെ നടന്ന് മുന്നോട്ട് പോയി കുറേ ദൂരം ചെല്ലുമ്പോൾ അവിടെ ഒരു മനോഹരമായ നദി ഒഴുകുന്നു. അത് കണ്ടപ്പോൾ അവർക്ക് തോന്നുകയാണ്, ആ വെള്ളത്തിലിറങ്ങി ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷായൊക്കെ മുന്നോട്ട് യാത്ര തുടരാമെന്ന്. അങ്ങനെ അലക്സാണ്ടറും ജേക്കബും ആ നദിയിലേക്ക് ഇറങ്ങുകയാണ്. അതിനിടയിൽ ജേക്കബ് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നു. ഇത് കണ്ടുകൊണ്ട് അലക്സാണ്ടർ പെട്ടെന്ന് തന്നെ ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി തൻ്റെ ആത്മമിത്രമായ ജേക്കബിനെ രക്ഷപ്പെടുത്തുന്നു. വെള്ളത്തിൽ നിന്നും രക്ഷപ്പെട്ട് കരയ്ക്ക് കയറിയ ജേക്കബ് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഒരു കരിങ്കല്ലിന്റെ ചീള് താഴെ കിടന്നത് എടുത്തിട്ട് അവിടെ പാറമേൽ എഴുതി വെച്ചു. ഇങ്ങനെയാണ് എഴുതിയത്: എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്നെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുന്നു, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇത് കണ്ടുകൊണ്ട് അലക്സാണ്ടർ ജേക്കബിനോട് ചോദിക്കുകയാണ്, നീ കുറച്ചു മുമ്പ് നിന്നെ ഞാൻ തല്ലിയപ്പോൾ നീ പൂഴിമണലിലാണല്ലോ എഴുതിയത്, ഇപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നീ ഈ കരിങ്കല്ലിൽ എഴുതിയത്? അപ്പോൾ ജേക്കബ് മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്, അതായത് പൂഴിമണലിൽ എഴുതിയത് നീ എന്നെ തല്ലിയപ്പോൾ എനിക്ക് വേദനിച്ച കാര്യമാണ്. അത് ഒരു ഇളം കാറ്റുകൊണ്ട് വേഗം തന്നെ മാഞ്ഞു പോയിക്കോളും. പക്ഷേ മരണത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയത് ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് മായില്ല. ഈ കരിങ്കല്ലിൽ ഞാൻ കൊത്തിവെച്ചതുപോലെ എന്നെന്നും എൻ്റെ മനസ്സിൽ നിലനിൽക്കുമെന്ന്.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യർക്കുണ്ടാകുന്ന ഒരു സ്വഭാവ സവിശേഷത എന്താണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. നമ്മൾ ഒരായിരം നന്മകൾ ചെയ്യും, എന്നിട്ട് എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി, ഒരബദ്ധം പറ്റി നമുക്ക് ഒരു തിന്മയിലേക്ക് നമ്മുടെ പ്രവൃത്തി നമ്മളെ കൊണ്ടുപോവുകയാണ്, ഒരു തെറ്റു പറ്റിപ്പോവുകയാണ്, അസംഭവ്യമായിട്ട് നമ്മൾ തെറ്റു പറ്റിപ്പോവുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന തിരിച്ചടി എന്താണ്? നമ്മൾ നൂറ് നന്മ ചെയ്തതും പോയിട്ട് ഒരു തെറ്റ് ചെയ്തതിന് നമ്മൾ അതിന് ഒരുപാട് വിഷമിക്കേണ്ടവരായിട്ട് മാറും. നമ്മളെ ആ കാഴ്ചപ്പാടിലായിരിക്കും പിന്നീട് മറ്റുള്ളവർ കാണുക. നമ്മളെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നവർ, നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, നമ്മുടെ ആത്മബന്ധുക്കൾ, മിത്രങ്ങളെല്ലാവരും നമ്മളോട് ഒരു തെറ്റിന് നമ്മളെ പാത്രീഭൂതരാക്കിയിട്ട് ആ തെറ്റിലായിരിക്കും പിന്നീട് അവർ നമ്മളെ കാണുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മുടെ ഭാവ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല. നൂറ് നന്മകൾ ചെയ്യുമ്പോൾ അതിൽ ഒരു തെറ്റ് പറ്റിയാൽ ആ തെറ്റിനെ ചൂണ്ടിക്കാട്ടാതെ ആ നന്മ ചെയ്തത് ഒരു നന്മയെങ്കിലും ചെയ്തത് നമ്മൾ മനസ്സിൽ ഓർത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് ഒരിക്കലും നമുക്ക് ദേഷ്യം തോന്നില്ല. ആ വ്യക്തിയുമായിട്ട് നമുക്ക് അടുപ്പമില്ലാതിരിക്കാൻ തോന്നില്ല. ആ വ്യക്തിയുമായിട്ട് ബന്ധം പുലർത്താതിരിക്കാൻ തോന്നില്ല നമുക്ക്. എപ്പോഴും മനുഷ്യർക്ക് മാത്രമേ പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും ഉണ്ടാവൂ എന്നുള്ളത് ഈശ്വരന്റെ ഒരു കാരുണ്യമായി നമ്മൾ കാണണം. നമ്മൾ ഒരിക്കലും മൃഗങ്ങളാവരുത്. നമ്മൾ മനുഷ്യരാണ്. പരസ്പരം വിശ്വസിക്കേണ്ടതും പരസ്പരം മനസ്സിലാക്കേണ്ടതും പരസ്പരം തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തീർക്കേണ്ടവരുമാണ് നമ്മൾ മനുഷ്യർ. അപ്പോൾ ഈ കഥാസാരത്തിൽ നിന്നും അലക്സാണ്ടറിന്റെ അലക്സാണ്ടറിനോട് ജേക്കബ് പറഞ്ഞു, ഒരു ക്ഷമയുടെ ഇളം കാറ്റേറ്റ് നമ്മുടെ തെറ്റുകൾ മാഞ്ഞു പോകണം. നാം തെറ്റ് ചെയ്തത് ക്ഷമയുടെ, ക്ഷമയാണ് മനുഷ്യന് ഏറ്റവും വേണ്ടത്. ആ ക്ഷമയുടെ ഇളം കാറ്റേറ്റ് നമുക്ക് നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ മാഞ്ഞു പോകട്ടെ, അല്ലെങ്കിൽ നമ്മൾ നമ്മളോടാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ തെറ്റിനെ ഓർത്തുകൊണ്ടിരിക്കാതെ അവർ ഒരു നന്മയെങ്കിലും ചെയ്തെങ്കിൽ ആ നന്മകൾ ഓർത്ത് അവരോട് സ്നേഹം പുലർത്താൻ കഴിയട്ടെ എന്ന പ്രത്യാശയോടെ സ്നേഹത്തോടെ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.